ദേവാംഗർ തൈപ്പൊങ്കൽ ആഘോഷിച്ചു. കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിലെ തൈപ്പൊങ്കൽ ആഘോഷത്തിന്റെ ഭാഗമായി വീടുകളിൽ സ്ത്രീകൾ ഒരുക്കിയ പൊങ്കൽ തട്ടുകൾ ചാമുണ്ടേശ്വരി ദേവിക്ക് സമർപ്പിച്ച ശേഷം മേളാഘോഷത്തോടെ തെരുവ് പ്രദക്ഷിണം നടത്തി. തുടർന്ന് നിളയിൽ ഒഴുക്കി. കുലദൈവമായ ചാമുണ്ടേശ്വരി ദേവിയുടെ പ്രീതിക്കായി സ്ത്രീകൾ നടത്തുന്ന മുഖ്യ ചടങ്ങാണ് ഇന്ന് നടന്നതെന്ന് ക്ഷേത്ര പ്രസിഡന്റുമാരായ തങ്കവേലുവും കൃഷ്ണരാജും പറഞ്ഞു. ക്ഷേത്ര ഉത്സവത്തിന് തീയതി കുറിക്കുന്ന ദിവസവും ഇന്നാണ്.
മകരമാസം 1-ാം തീയതി ഈ തൈപ്പൊങ്കൽ തമിഴ്നാട്ടിലത്തെ പോലെ തന്നെ ഇവിടെ ആഘോഷിക്കാറുണ്ട്. ഇപ്പോൾ ഈ ഏതാണ്ട് സുമാർ ഒരു 1000 ആൾക്കാരെങ്കിലും ഈ മുളപ്പയർ ഇവിടെ കൊണ്ടുവന്നിട്ട് പുഴയിൽ കൊണ്ടുവന്നിട്ട് പൂജിച്ച് കൊണ്ടുവന്ന് ഒഴുക്കും. അവർക്കൊക്കെ ഞങ്ങൾ ഈ അമ്പലത്തിൽ നിന്നും സ്വീറ്റ് എല്ലാവർക്കും തന്നെ കൊണ്ടുവന്ന് ഈ മുളപ്പയർ കൊണ്ടുവന്ന് ഒഴുക്കുന്ന ആൾക്കാർക്ക് മുഴുവൻ സ്വീറ്റ് ബോക്സ് ഞങ്ങൾ കൊടുക്കാറുണ്ട്. അത് ഈ കൊല്ലവും തുടർച്ചയായിട്ട് ചെയ്തു പോരുന്നു.
അല്ല, ഇന്ന് നടന്ന ചടങ്ങില്ലേ, അത് അങ്ങനെ വീടുകളിൽ സ്ത്രീകൾ നടത്തുന്ന ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താ?
സ്ത്രീകളിൽ ഈ മുളപ്പയർ ഏതാണ്ട് ഒരു 15 ദിവസത്തിന് മുമ്പ് മുളപ്പയർ ഈ ചാണകപ്പൊടിയിൽ പാവി ഏതാണ്ട് ഒരു ഒരടി ഒന്നര അടി ഉയരത്തിലേക്ക് വരും. അത് മുഴുവനും ഈ വെയിൽ കാണാതെ പുറത്ത് എടുക്കാതെ ആ പാത്രത്തിന്റെ ഉള്ളിൽ തന്നെ കാലത്ത് ഒരു കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ അതിലേക്ക് ഒഴിച്ച് അങ്ങനെ വരുമ്പോൾ 15 ദിവസം കൊണ്ട് ഇത് മഞ്ഞ നിറമായിട്ട് മാത്രമേ ഇത് പുറത്തേക്ക് വരൂ. അതിനെ ഇപ്പോൾ കൊണ്ടുവന്ന് വീട്ടിൽ തന്നെ പൂജിച്ച് കൊണ്ടുവന്ന് അമ്പലം തെരുവ് മുഴുവൻ പ്രദക്ഷിണം വെച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് പൂജിച്ച് പുഴയിലേക്ക് ഒഴുക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഇത് കഴിഞ്ഞ ഉടനെ തന്നെ അമ്പലത്തിലെ കമ്മിറ്റി കൂടി, ഭാരവാഹികളുടെ കമ്മിറ്റി ഈ ദിവസം കൂടി തീർച്ചയാക്കുന്ന ഡേറ്റിലാണ് ഉത്സവം നടക്കുക. അത് ഏതാണ്ട് ഒരു മാസം ഗ്യാപ്പ് വെച്ചിട്ടാണ് സാധാരണ ഉത്സവം നടത്താറുള്ളത്. അത് ഇക്കൊല്ലം ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഭാരവാഹികളുടെ ഒരു യോഗം കൂടി തീർച്ചയാക്കും. അന്നത്തെ ഡേറ്റിലാണ് ഉത്സവം നടക്കുക.
ഈ ആഘോഷം വളരെ സന്തോഷത്തോടു കൂടി ഗംഭീരമായിട്ട് കൊണ്ടാടണം, അത്രയേ ഉള്ളൂ. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാവും. സഹകരണത്തോടു കൂടി ഞങ്ങൾ ചെയ്യും.